ഉൾപ്പെടുത്തുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അഖിൽ രണ്ടാമതിട്ട വീട്ടിലെ ഹോട്ടലിലെ സി സി ടി വി പരിശോധിച്ചാൽ അറിയാമെന്ന് പറയുന്നുണ്ട്.
ആ അത് അത് അതൊക്കെ ഇതൊക്കെ കൃത്യമായിട്ട് ഏഷ്യാനെറ്റുള്ളിലിരിക്കുന്നവർക്ക് തന്നെ അറിയാം.
അല്ല
പോട്ടെ, ആ പറഞ്ഞു.
അല്ല അല്ല അങ്ങനെ പോകാൻ പറ്റില്ലോ.
ആ
സ്ത്രീകളെ കുറിച്ചാണ് പറഞ്ഞതാണ്.
ആ അതിനെന്താ സ്ത്രീകളാ പേടിക്കണോ ഞാൻ?
സ്ത്രീകളെ കുറിച്ച് അഖിൽ akhil Marar പറഞ്ഞ ബിഗ് ബോസിൽ പോയ സ്ത്രീകൾ സ്ത്രീകൾ അവിടെയുള്ള രണ്ട് പേരോ അല്ലെങ്കിൽ മൂന്ന് പേരോ, രണ്ട് പേരാന്ന് എപ്പോഴും പറയുന്നത്, ആ രണ്ട് പേരുടെ കൂടെ കിടന്നു എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്.
ആ അതെ, രണ്ടുപേര് ഞാൻ കണ്ടിട്ടില്ല, അവർ പറഞ്ഞതാണ്.
അവർ അഖിലിൻ്റെ അടുത്ത് പറഞ്ഞോ?
അതെ പറഞ്ഞിട്ടുണ്ട്.
അവർ പറഞ്ഞോ? ആ സ്ത്രീകൾ എന്താണ് അഖിലിൻ്റെ അടുത്ത് തെളിവ്?
ആ അങ്ങനെ ഒരു തെളിവുണ്ട്. ഇപ്പം എന്നെ ഒരാളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ തെളിവെടുത്തിട്ട് കൊടുക്കും?
അല്ല, അഖിലിൻ്റെ അടുത്ത് പറഞ്ഞു എന്നുള്ള തെളിവ് ഓ വോയിസ് ഉണ്ടോ?
അത് പുറത്തു വിടേണ്ട സാഹചര്യത്തിൽ അവരുടെ സമ്മതം, കാരണം വോയിസ് ഉണ്ടെന്ന്.
വോയിസ് ഉണ്ടോ? വോയിസ് ഉണ്ട്.
അതല്ലേ പിന്നെ എനിക്കെന്താ വട്ടാന്ന് ഇതൊക്കെ പറയാനുള്ള.
ഓക്കെ, ആ സ്ത്രീകൾ അഖിലിനെ വിളിച്ച് പറയുന്ന വോയിസ് ഉണ്ട്, ഞാൻ ഇന്ന ആളെന്നെ വിളിച്ചുകൊണ്ട് പോയി ഹോട്ട് വോയിസ് ഉണ്ട്.
ആ അതെ, ആ വാട്സപ്പിൽ അയച്ച വോയിസ് ഉണ്ട്, അവർ മറ്റാൾക്കാരുടെ അടുത്ത് പറഞ്ഞതിൻ്റെ ചാറ്റ് വോയിസ് റെക്കോർഡുകൾ, ചാറ്റ് സംഭാഷണങ്ങൾ. അത് പിന്നെ പിന്നെ ഞാൻ ഇതിനകത്തൊരു കാര്യം പറയാം. നമ്മുടെ അടിസ്ഥാനപരമായ, കാരണം ഇവർക്കാർക്കും ഇത് പ്രശ്നമല്ല.
ആർക്ക്?
ഈ പറയുന്ന ഇവരാരും ഇരയാക്കപ്പെട്ടവരായിട്ട് ഇവർ വിശ്വസിക്കുന്നില്ല.
ആ
ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളവർക്കൊന്നും തന്നെ ഇതൊന്നും ഇതൊന്നും ഇവരെ ബാധിക്കുന്ന വിഷയങ്ങളല്ല.
ഈ സ്ത്രീ ഈ ഈ പോയ സ്ത്രീകൾക്കൊന്നും വിഷയമല്ല.
ഇവർക്ക് താല്പര്യമില്ല. ഇവർക്ക് ഇതിൽ ആ ഇവർക്ക് നീതി കിട്ടണം. നമ്മളിത് പറഞ്ഞെന്തിനാണെന്നറിയാവോ? ഏഷ്യാനെറ്റിൻ്റെ അണിയറ പ്രവർത്തകരും ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവരും ഇത് ഇനിയെങ്കിലും മനസ്സിലാക്കണം. കാരണം ഇവർക്ക് ആർക്കും അറിയത്തില്ലല്ലോ ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ചിട്ട്. ഞാൻ ഇപ്പോൾ എടുത്ത് കാണിക്കാം. എനിക്കൊരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് വന്നൊരു മെസ്സേജ്, ഏഷ്യാനെറ്റിലെ തന്നെ ഒരു ഉന്നത സ്ഥാനത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാൾ എനിക്ക് അയച്ചേക്കുന്ന മെസ്സേജാണ്.
എടുക്കുക, നമുക്ക് കാണിക്കാം.
വേണമെങ്കിൽ വായിക്കാം, ആളാരാന്ന് ഞാൻ പറയുന്നില്ല.
ഇതെന്താ ആളെ പറയാൻ എന്തിനാ അഖിൽ? പിന്നെ അഖിൽ ആള് അഖിൽ അഖിലിന് പേടിയുണ്ട്.
എന്തിനാണെന്ന് നേലെ എനിക്കൊരു പേടിയില്ലെന്ന്. ആ പാവങ്ങൾക്ക് നമുക്ക് പ്രശ്നം ഉണ്ടാവത്തില്ലേ?
അഖിൽ ഇനി ഭാവിയിൽ എന്താണെന്നുള്ള ഭയം ഉണ്ടെന്ന് എനിക്ക് തോന്നണു.
ആ എനിക്കോ മാങ്ങാത്തൊലിയാണ്.
ആ അല്ലെങ്കിൽ പിന്നെ പേര് പറയില്ലേ?
ഞാൻ മറ്റേ കുറച്ചുകൂടെ ഭാഷ പറഞ്ഞ മാങ്ങാത്തൊലി മായ ഞാൻ പറയില്ല.
അഖിൽമാര അഖിൽമാര ഇപ്പൊ ഈ അഖിൽമാരാര് പെൺകുട്ടികൾ ഈ ഈ ചില ആളുകളുടെ ചില ചില ആളുകളുടെ കൂടെ പോയി അഖിൽമാരെ പറഞ്ഞ ഏറ്റവും വലിയ പോയിന്റ് അതാ അവിടെയാണ്.
സൂമൊന്നും ചെയ്ത് നോക്കരുത്.
അവിടെ ഇനിയും മത്സരാർത്ഥി സ്ത്രീകളുണ്ടോ അവിടെ? ഇല്ലേ? ഉണ്ടോ? സ്ത്രീകളുണ്ടോ അഖിലേ?
ഒരു സെക്കൻഡ്.
ആ ഓക്കെ.
I was ഒരു പർട്ടിക്കുലർ ചുമതല പറഞ്ഞിട്ട് dash of Asianet in two thousand nineteen to two thousand twenty what you said is correct. ഏഷ്യാനെറ്റിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അനുവാദം ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് പുറത്ത് പറഞ്ഞോട്ടെ. കാരണം ഒരാൾ എന്നെ വിശ്വസിച്ചപ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകരാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നാളെ നിങ്ങളെ വിളിച്ച് രഹസ്യം പറയാൻ പറ്റും, നിങ്ങൾ എന്നെ നശിപ്പിച്ചോളാം. ആ വേലയൊക്കെ കൈവച്ചിരുന്നാൽ മതി.
അല്ല, ഇത് രഹസ്യമല്ല അഖിൽ. അഖിൽ അഖിൽ ചിന്തിക്കണം. അഖിൽ അഖിൽ വെറുതെ സിമ്പിളായിട്ട് ഞാൻ ചോദിക്കട്ടെ, ആ ആ ഷോയ്ക്ക് എത്രയോ സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്.
അല്ല, രഹസ്യമെന്ന് പറയുന്നത് ആ സിമ്പിളല്ല. ഞാൻ എന്നോട് ആ എൻ്റെ സി എൻ്റെ ആ പുറത്ത് അതെ അതെ
ബിഗ് ബോസിൻ്റെ അകത്ത് പോകാത്തതും പുറത്തുമായിട്ട് എത്രയോ സ്ത്രീകളുണ്ട്. അവരുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ഭയമല്ല? അഖിൽ പറയല്ലേ, അഖിൽ പറഞ്ഞ കാര്യത്തിൽ ആ വീട്ടിലിരിക്കാൻ അച്ഛനും അമ്മയ്ക്കും ഭയമില്ലേ?
ആ ഒരു കുഴപ്പമില്ല. തെറ്റ് ചെയ്യാത്തവർക്ക് ഒരു ഒരു ശതമാനം പോലും വിഷമം ഉണ്ടാവത്തില്ല.
അല്ല, അവർക്കുണ്ടല്ലോ എൻ്റെ മോൾ അവിടെയാണ്, എന്താണ് സംഭവിച്ചതെന്നുള്ള ഭയം. ആ ആ ആ പിള്ളേരെ ഓർത്ത് അച്ഛനും അമ്മനും ഭയമില്ലേ? അല്ലെ ആ കൂടപ്പിറപ്പുകൾക്ക് ഭയമില്ലേ?
അതിൽ അവർക്ക് ഭയമുണ്ടെങ്കിൽ ഭയമുണ്ടെങ്കിൽ ബിഗ് ബോസ് വിടത്തില്ല.
എല്ലാവരും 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 ചോദ്യചിഹ്നത്തിന് മുനയിലല്ലേ?
ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിലേക്ക് വരുന്ന ഒരു മത്സരാർത്ഥി പൊതുവെ വീട്ടുകാരുടെ അഭിപ്രായം ചോദിച്ചിട്ട് പോകുന്നവരല്ല. പൊതുവെ പൊതുവെ ഇപ്പം കഴിഞ്ഞ സീസണിൽ ഇപ്പൊ ശോഭ തന്നെ പറഞ്ഞ എന്താ, ശോഭയുടെ കാരണം ബിഗ് ബോസിലെ കഴിഞ്ഞ സീസണിൽ ഒരു മികച്ച മത്സരാർത്ഥിയായിരുന്നല്ലോ ശോഭ.
ആ ആ
ശോഭ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ ശോഭയുടെ വീട്ടുകാർക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു ശോഭയുടെ ചേട്ടൻ. അതുകൊണ്ടാണ് പിന്നെ നമ്മുടെ ഫാമിലി എപ്പിസോഡ് വന്ന സമയത്ത് ഇവർ വരാഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ടൊരു സംസാരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ മത്സരാർത്ഥികളും, കാരണം ബിഗ് ബോസിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഫാമിലിക്ക് അതിനെക്കുറിച്ചിട്ട് അത്ര താല്പര്യമൊന്നും ഉണ്ടാവണമെന്നില്ല. പ്രത്യേകിച്ച് കുട്ടികൾ, പെൺകുട്ടികളുടെ മറ്റും കാര്യത്തിൽ അവർ അവരുടെ സ്വന്തം പേരും പ്രശസ്തിക്കും വേണ്ടിയിട്ട് അത് നല്ല കാര്യമാണ്. അവനവൻ്റെ നിലപാട് അവനവൻ തന്നെ എടുക്കണം, അത് പോകണം. പക്ഷേ ഇത് ഇതുവരെ കഴിഞ്ഞത് കഴിഞ്ഞു.
കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ല, എന്നെ ആരും പീഡിപ്പിച്ചിട്ടില്ല. എന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ അത് ആണിനെയും പീഡിപ്പിക്കാം പെണ്ണിനെയും പീഡിപ്പിക്കാം കേട്ടോ. അത് വലിയ കാര്യമൊന്നുമുള്ള കാര്യമല്ല. കാര്യം ഇന്നത്തെ കാലത്ത് അവന്മാർക്ക് ആരെ വേണമെന്നുണ്ടെങ്കിൽ പോയി ചെയ്യുന്ന ചെയ്യാം. അവർ അല്ല, ഞാൻ പറഞ്ഞത് അത് പോകണമെങ്കിൽ പോവാം.
അത്രയ്ക്ക് മോശം ഉള്ളവരല്ല അവർ.
ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരാൾ ചോദിക്കണം സ്ത്രീകളെ മാത്രമേ പീഡിപ്പിക്കത്തുള്ളൂ എന്ന് വെച്ചാൽ സ്ത്രീകളെ മാത്രമല്ലല്ലോ, പുരുഷനെയും ശാരീരികമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ അവർക്ക് പരാതി ഇല്ലാത്തടത്തോളം കാലം അവരിതെല്ലാം പറയുന്ന അവർക്ക് പേടിയാണെന്നേ. കാര്യം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഇപ്പോഴും ഈ സിബിൻ്റെ കേസ്, സിബിനെ ഭീഷണിപ്പെടുത്തുകയാണ് ഇവർ. പുറത്ത് പറഞ്ഞാൽ അങ്ങനെ ചെയ്തു കളയും, കരിയർ ഇല്ലാതാക്കി കളയും, മറ്റേത് ചെയ്ത് കളയും, മറിച്ച് ചെയ്ത് കളയും എന്ന് പറഞ്ഞിട്ട് ഇവനെ ഭ്രാന്തനാക്കി ചിത്രീകരിക്കാൻ കൂടെ ശ്രമിച്ചു കളഞ്ഞു. നമുക്കിത് നിങ്ങൾ ആലോചിക്കണം, നമുക്കിതിനകത്ത് എന്തുകൊണ്ട് അത്ര ദേഷ്യം വരുന്നറിയാവോ? ബൈപ്പോളാർ ഡിസീസിനുള്ള ഒരു മെഡിസിൻ ഒരു രീതിയിലും പോലും ജീവിതത്തിൽ സൈക്കാട്രിക് മെഡിസിൻ കഴിക്കാത്ത ഒരുത്തനെടുത്ത് കൊടുക്കുക.
സിബിൻ സിബിൻ പറഞ്ഞത്,
സിബിൻ്റെ കയ്യിൽ അവനത് അവൻ അവൻ്റെ എക്സ്ക്ലൂസീവ് നിങ്ങൾക്ക് കിട്ടിയാൽ അവൻ അതിൻ്റെ പ്രൂഫ് അടക്കം പുറത്ത് വിടും. അവൻ്റെ കയ്യിൽ ആ മെഡിസിൻ്റെ മരുന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ടാണ് അവൻ പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇപ്പം എനിക്ക് വെറുതെ വിളിച്ചു പറയാൻ എനിക്ക് നട്ടപ്രാന്തൊന്നുമില്ല. അപ്പോൾ ഇത് സിബിൻ പറയുകയും ചെയ്തു, സിബിൻ അത് പുറത്ത് വിടുകയും ചെയ്യും.
സിബിൻ സിബിൻ പറഞ്ഞു
അത് പറഞ്ഞപ്പോൾ അത് അവൻ്റെ ഒരു എക്സ്ക്ലൂസീവായിട്ട് പോട്ടെ, ഞാനത് പറയേണ്ട കാര്യങ്ങളല്ലല്ലോ. പക്ഷേ എനിക്കത് കേൾക്കുമ്പോൾ തോന്നുന്ന ഒരു വിഷമമെന്ന് പറയുന്നത്, ഇമ്മാതിരി തെമ്മാടിത്തരങ്ങൾ ഇന്നലകളിൽ പലരോടും കാണിച്ചു വെക്കുകയും അതിൽ പല ആൾക്കാർ നിശബ്ദരാകുകയും പറയണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. എനിക്ക് തന്നെ ബിഗ് ബോസിൽ എത്ര പേര് മെസ്സേജ് അയക്കുന്നുണ്ടെന്നറിയോ, അഖിലേട്ടൻ അഖിലേട്ടൻ പറഞ്ഞത് ശരിയാണ്, അഖിലേട്ടൻ പറഞ്ഞത് ശരിയാണ്, പക്ഷേ നിങ്ങളുടെ കണക്ക് സംസാരിക്കാൻ നമുക്ക് അറിയത്തില്ല, ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എന്തിനാ പേടിക്കുന്നത്? ആരെയാ പേടിക്കുന്നത്? ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ ഇവന്മാരാണോ? ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ ഇവന്മാരല്ല. ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ ഇവന്മാരാണ് നമ്മൾ വരുത്തി തീർത്തോണ്ടിരിക്കുകയാണ് ആരെന്ത് പറഞ്ഞാലും.
തലപ്പത്തിരിക്കുന്നവരല്ലേ?
അനന്ത തലപ്പത്തിരിക്കുന്നവരുടെ തലയും അറക്കും.
അല്ല, തലപ്പത്തിരിക്കുന്നവരെന്നല്ല പറഞ്ഞത്.
തലപ്പത്തിരിക്കുന്നവൻ്റെ തലയും കറുത്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ താഴെ പോയി കിടക്കത്തേ ഉള്ളൂ. ഇവൻ ആരായാലും നമുക്ക് എന്തുവാ?
ഈ രണ്ടുപേരുടെ പേര് പറയും.
എടാ, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ശിക്ഷിക്കാൻ ഈ രാജ്യത്ത്, ഇന്ത്യൻ പ്രസിഡന്റിനെ ശിക്ഷിക്കാൻ ഈ രാജ്യത്ത്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തെമ്മാടിത്തരം കാണിച്ചാൽ ശിക്ഷിക്കാം. പിന്നെ ആ ഏതവൻ തലപ്പത്തിരിക്കാന്ന് വെച്ചാൽ എന്താ?
അല്ല, അതൊക്കെ അഖിൽ മാരാർ പറഞ്ഞതിൽ തന്നെ തുടങ്ങാം. രണ്ട് പേരുടെ പേര് പറയാൻ പറയുന്നില്ല.
ആ അത് പറയാത്തത് ആ ഇരകൾ എന്നോട് പറയുകയാണ്, ചേട്ടാ എനിക്കിത് കേസ് കൊടുക്കാൻ താല്പര്യമുണ്ട്, ഞാൻ അയാളുടെ പേര് വെളിപ്പെടുത്താൻ പോവുകയാണ്, ചേട്ടൻ സപ്പോർട്ട് ചെയ്യുമോ?
ശ്രീ
നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യും.
അല്ല, ഇത്രയൊക്കെ അല്ല ഇത്രയ്ക്കും വീഡിയോ ഒക്കെ വന്നിട്ട് ആ ഇരകൾ അഖിലിനെ വിളിച്ചില്ലേ ഇതുവരെ?
എന്നോടാ കാണിച്ചിരുന്നുണ്ടെങ്കിൽ ചെബുക്കലടിച്ച് ഞാൻ പറിച്ചേനെ. എന്നോട് സി ഞാൻ പറഞ്ഞില്ല, ഇത് നേരെ അവർ വിളിച്ചിട്ട് പറയുന്നത് ചേട്ടാ ഇത് വഷളാക്കണ്ട കാരണം കാരണം ഇതിനകത്ത് വേറൊരു രസം ഞാൻ പറയാം.
അല്ല, ആ ഇരകൾ വിളിച്ചില്ലേ ഇതുവരെ?
ഇവർക്ക് വളരെ വ്യക്തമായിട്ടറിയാമല്ലോ ഇവരെ ആരെയൊക്കെയാണ് ഇവർ വിളിച്ചുകൊണ്ട് പോയിട്ടുള്ളത് എന്നുള്ള കാര്യം. അതുകൊണ്ട് വിളിച്ച് മാക്സിമം സെറ്റിൽമെൻറ്റ് കഴിഞ്ഞ രാത്രി തൊട്ട് നടത്തി കഴിഞ്ഞു. എൻ്റെ പൊന്നു പെങ്ങളെ, എൻ്റെ പൊന്നുമോളെ, നീ പറയല്ലേ പറയല്ലേ എന്ന് പറഞ്ഞ കരച്ചിലും പിഴിച്ചിലും അടക്കം എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, ചാനലിലുള്ള കംപ്ലീറ്റ് ഷോയും എടുത്തു തരാം, ആ ആ കാലനാ നിന്നെ പീഡിപ്പിച്ചെന്ന് പറയാൻ വേണമെങ്കിൽ ഇപ്പോൾ പറഞ്ഞു കളയും.
പറഞ്ഞു കളയും. പറഞ്ഞു എന്നല്ല പറഞ്ഞു.
പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അല്ല വേണമെങ്കിൽ അങ്ങനെയും പറയും,
അതെ, അത് പറയുമ്പോൾ ക്ലാരിറ്റി ഉണ്ടെന്ന് ഞാൻ ഇപ്പോൾ പറയുമ്പോൾ പ്രേക്ഷകർ പറഞ്ഞു പറയുമല്ലോ.
പറഞ്ഞു കളയും. ആ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ല, പറഞ്ഞ് മേ ബി പറഞ്ഞ് മേ ബി ഒരു പക്ഷേ പറഞ്ഞേക്കാം, അങ്ങനെ പറഞ്ഞേക്കാം, പലരോടും വിളിച്ച് പറഞ്ഞേക്കാം.
ആ
അപ്പോൾ ഇത് അതുകൊണ്ട് അതൊക്കെ ഒരു ഭാഗത്ത് നടക്കട്ടെ. കാരണം അതല്ല, നാളെയും ഈ ഷോയിൽ ഷോ ഉണ്ടാവണം. അടുത്ത വർഷം ബിഗ് ബോസ് സീസൺ സെവൻ ഉണ്ടാവണം. അല്ല സീസൺ സിക്സ് പൂട്ടിക്കെട്ടണം, സീസൺ സിക്സ് ഇങ്ങനെ ആയി പോയെന്ന് കരുതിയിട്ട് ഇപ്പം ഒരു മലയാള സിനിമ നശിച്ചു പോയെന്ന് പറഞ്ഞിട്ട് അടുത്ത സിനിമ നശിക്കാതിരിക്കുമോ?
അല്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ അഖിൽ അവരെ വിൻ ചെയ്ത് വന്ന ഒരാൾ വെളിപ്പെടുത്തണമാണ്. അവിടെയുള്ള പെൺകുട്ടികളെ യൂസ് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പെൺകുട്ടി പോയാലും ധൈര്യം കാണിക്കുക, ആ ഷോ പോലും ഇല്ലാതാക്കുന്ന ഷോ പോലും ഇല്ലാതെ ആക്കുന്ന രീതിയിലേക്കല്ല അഖിൽ പ്രതികരിക്കുന്നത്.
അതെ. അപ്പോൾ ഇവന്മാരെ മാറ്റിയാൽ മതി. ഇല്ല, അതെങ്ങനെ മറ്റേ ഞാൻ എനിക്ക് ശേഷം പ്രളയം എന്നൊരു ചിന്താഗതി ഉണ്ടോ?
അല്ല, അതല്ലല്ലോ, നമുക്ക് നമുക്കൊരു പറയുന്നുള്ള അടിസ്ഥാനമുണ്ട്.
ഈ രണ്ടുപേരില്ലെങ്കിൽ ഷോ ഇല്ലേ? ആ
അഖിലിപ്പോൾ പറഞ്ഞില്ലേ അടുത്ത സീസൺ സെവൻ വേണം.
അതെ,
എങ്ങനെയാണ് ഒരു പേരൻസ് ഒരു കുട്ടിയെ വിടുന്നത്?
ധൈര്യമായിട്ട് പോകാൻ പറ്റും. സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും പെൺകുട്ടികൾ സിനിമയിൽ അഭിനയിക്കായിരിക്കും. ഇന്നും തള്ളല്ലേ? എനിക്ക് പടം പോലും അനൗൺസ് ചെയ്യാതെ എൻ്റെ അടുത്ത് എനിക്ക് നൂറ് മെസ്സേജ് വന്ന് കിടപ്പുണ്ട്.
അതുപോലെയാണോ ഇത്? അതുപോലെയാണോ അതുപോലെയാണോ പുറത്ത് അവിടെ ഷൂട്ട് ചെയ്യുന്ന പല കണ്ടന്റും പുറത്ത് വരുന്നില്ല, എഡിറ്റ് ചെയ്ത കണ്ടന്റുകൾ പുറത്ത് വരുന്നു.
ആ അതൊക്കെ ചുമ്മാതാ.
ഫുൾ കണ്ടന്റ് വരുന്നുണ്ടോ? അല്ല, ഫുൾ കണ്ടന്റ് വരുന്നുണ്ടോ?
ഞാൻ പറഞ്ഞുതരാം, ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ എഡിറ്റഡ് എഡിറ്റഡ് എന്ന് പറയുന്നത് എപ്പിസോഡ് മാത്രമാണ്. ഈ ട്വൻറ്റി ഫോറിലേക്ക് വരുന്ന സാധനം എഡിറ്റഡ് ഒന്നുമല്ല. അതെന്ന് പറയുന്നത് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ അവിടെ നടക്കുന്ന ക്യാമറയുടെ സ്ട്രീമിംഗ് മാറ്റാം, സ്ട്രീമിംഗ് പോയിന്റുകൾ മാറ്റാം. ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്രധാനപ്പെട്ട വിഷയമെന്നുണ്ടെങ്കിൽ ഈ ക്യാമറ ആംഗിളിലായിരിക്കും കാണിക്കുന്നുണ്ടെങ്കിൽ ഇതേ സമയത്ത് അപ്പുറത്ത് നടക്കുന്ന മറ്റൊരു കാര്യം അവർക്ക് കാണിക്കാതിരിക്കാം. അത് അതെന്തുകൊണ്ടാണ്? നല്ല കണ്ടന്റ് അല്ലാത്തതുകൊണ്ടാണ്. അവർ ഇത്രയും കാശ് മുടക്കി അവിടെ ഷോയും നടത്തിയിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിരുന്ന് പറയുന്നേക്കാം, ഓ ഞങ്ങളകത്ത് പോയിട്ട് ഭയങ്കര കണ്ടന്റ് ഉണ്ടാക്കി, പക്ഷേ ഇത് പുറത്തു നിന്നും കണ്ടിട്ടില്ലെന്നാ. അതിൻ്റെ അർത്ഥം നല്ല കണ്ടന്റ് അല്ലെന്നാണ്.
അപ്പോൾ ഒരു കട്ട് ചെയ്യും.
നല്ല കട്ട് ചെയ്യുന്നില്ല, അവർ ക്യാമറയുടെ ആംഗിൾ മാറ്റും. അവർക്ക് അവർക്ക് വേണ്ടതെന്താ? അവർക്ക് ഇപ്പം ഇപ്പം കഴിഞ്ഞ സീസണിൽ എന്നെ പത്ത് പേര് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇവർക്ക് ആർക്കെങ്കിലും എന്നോടുള്ള സ്നേഹം കൊണ്ടാ? ഈ നമ്മൾ നിൽക്കുന്നിടത്ത് കണ്ട് കൂടുതൽ കണ്ടന്റ് ഉണ്ടാകുന്നു, ആൾക്കാർ അത് ആസ്വദിക്കാൻ താല്പര്യപ്പെടുന്നു. അല്ലെങ്കിൽ അതിനു മുമ്പത്തെ സീസണിൽ രജത് കുമാറും റോബിനും ഒക്കെ ഉള്ള സാഹചര്യങ്ങളിൽ അവരടുത്തേക്കായിരിക്കും കൂടുതൽ ക്യാമറ ആൾ ഫോക്കസ് ചെയ്യുന്നത്. ചാനലിൽ ഈ ഷോ നടത്തുന്നത് അല്ലെങ്കിൽ എൻ്റെ മോൾ ഷൈൻ എന്ന് പറഞ്ഞ കമ്പനി ഷോ നടത്തുന്നത് ഏറ്റവും നല്ല നിമിഷങ്ങൾ ആൾക്കാരുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സീസണിൽ പറ്റിപ്പോയ പ്രശ്നം എന്താ? ഈ സീസണിൽ തുടക്കം മുതൽ രണ്ടുപേരെ ഫോക്കസ് ചെയ്തിട്ട് ഈ ബാക്കി പതിനേഴ് പേരും ഗെയിം കളിക്കാൻ മറന്നുപോയി. ഒരൊറ്റ മനുഷ്യർക്കൊരു കണ്ടന്റ് ഇല്ല. അൻപത് ദിവസമായി ഞാൻ തന്നെ ചോദിച്ചു, പലയിടത്തും ചോദിക്കട്ടെ, ഇതിനകത്ത് ഏതെങ്കിലും ഒരു പുല്ല് എനിക്ക് നയിച്ചു ഒന്ന് കാണാനാ, ഒന്ന് സന്തോഷിക്കട്ടെ, ഇതിനകത്ത് ആ കൊള്ളാം, ഈ പരിപാടി കൊള്ളാം, ഒരൊറ്റ വീറും വൃത്തിയുള്ള കണ്ടന്റ് ഇല്ല. സീസൺ ഫൈവ് നിങ്ങളൊന്ന് എടുത്തിട്ട് കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇന്നും എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല നിമിഷങ്ങൾ അതിലുണ്ടായിട്ടുണ്ട്. അത് എല്ലാവരുടെയും എടുക്കാണ്, നമ്മുടെ എൻ്റെ മാത്രമൊന്നുമല്ല, എല്ലാവരുടെയും എടുക്കാണ്. അപ്പോൾ അതല്ലേ നമുക്ക് നമ്മൾ നമ്മുടെ ഉദ്ദേശം എന്താണ്? നമ്മളൊരു ഷോ നടത്തുമ്പോൾ പ്രേക്ഷകരെന്ന് പറയുന്ന ആൾക്കാരെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന പരിപാടി നമ്മൾ കാണിക്കരുത്. പിന്നെ വിഡ്ഢികളോടാക്കരുത്. ഇപ്പോൾ ലാലേട്ടൻ വന്നിട്ട് പ്രേക്ഷകരുടെ വിധി പ്രകാരം, പ്രേക്ഷകരുടെ വിധി പ്രകാരം, ഏത് പ്രേക്ഷകരുടെ വിധി? അതായത് ലാലേട്ടൻ പറയുന്ന ചോദ്യങ്ങളാണ് കേട്ടോ, ഞാൻ വോട്ടിങ്ങിനെ കുറിച്ചല്ല ഈ പറയുന്നത്. വോട്ടിങ് പ്രേക്ഷകരുടെ വിധിയാണെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ വിന്നറായത്. സി അല്ലെങ്കിൽ ഞാൻ വിന്നറാവൂ? ഞാൻ ഒരിക്കലും വിന്നറാവത്തില്ല. സാബു വിന്നറാവൂ? ഒരിക്കലും വിന്നറാവത്തില്ല. പ്രേക്ഷകരുടെ വിധി ആയതുകൊണ്ടാണ്.
ലാലേട്ടൻ എഴുതി കൊടുക്കുന്നതല്ലേ വായിക്കുന്നുള്ളൂ.
അതെ, അവിടാണ് പ്രശ്നം. ഇപ്പം കഴിഞ്ഞ സീസണിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ശോഭ പുറത്തിരുന്ന് പറയുന്നുണ്ട്, എന്തുവാ എന്നെ കൊല്ലത്തേക്ക് പാക്ക് ചെയ്തേക്കണം എന്ന് പറയുന്നൊരു സംഭവം വരുന്നു. ഇത് പുറത്ത് വലിയ രീതിയിൽ വിവാദമാകുന്നു. അപ്പം പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? അതിൻ്റെ ക്ലാരിറ്റി വേണം. ഇത് ചോദിക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടന് സ്ക്രിപ്റ്റ് ഷോ ഡയറക്ടർ കൊടുക്കുന്ന സമയത്ത് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കിയത് ഇവരാണ്, ഈ പറയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. ഇതുപോലെ പല കാര്യങ്ങളിലും, അതായത് ലാലേട്ടൻ എന്ത് ചോദിക്കണം എന്ത് ചോദിക്കണ്ട എന്നുള്ളത് താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി ആക്കി മാറ്റാൻ ഇവർക്ക് പറ്റും. അപ്പോൾ എന്ത് ചെയ്യും? എപ്പിസോഡിൽ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ഈ കാര്യത്തെക്കുറിച്ച് അറിയത്തില്ല. ലൈവ് ലൈവ് എല്ലാവരും കാണുന്നില്ലല്ലോ. ലൈവ് ഈ സീസണിൽ ഇവർ പറയുന്നത് എന്തോ ഭീകര വ്യൂവർഷിപ്പാണ്, ഒ ടി ടിയിൽ ഒരു രക്ഷയില്ലാത്ത വ്യൂവർഷിപ്പാണെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ വെറുതെ ഇന്നിപ്പോൾ വൈകിട്ട് ഞാൻ അടിച്ചു നോക്കുമ്പോൾ പതിനായിരം പന്ത്രണ്ടായിരം പേര് അറ്റ് എ ടൈമിൽ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ രാവിലെ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്ടപ്പോൾ പന്ത്രണ്ടായിരം പേര് ഇൻസ്റ്റാഗ്രാമിൽ അറ്റ് എ ടൈമിൽ എനിക്ക് ലൈവിലുണ്ട്. പിന്നെ ഈ പന്ത്രണ്ടായിരം പേര് കാണുന്നതാണോ ലോകത്തെങ്ങുമില്ലാത്ത വ്യൂവർഷിപ്പ് എന്ന് പറയുന്നത്? അത് കുറേ യൂട്യൂബർമാർ അവർ ഇങ്ങനെ കുത്തിയിരിക്കുകയല്ലേ, അവർക്ക് വീഡിയോ ഇടണ്ടേ, അവർക്ക് കാശുണ്ടാക്കാൻ പറ്റിയ അവസരമല്ലേ, അവരങ്ങനെ കുറേ ആൾക്കാരിരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ കേരളത്തിൽ കിടക്കുന്ന മൂന്നര കോടി ജനതയ്ക്കെങ്ങാനും ഈ പതിനായിരം പേര് എവിടെങ്ങാനും കിടക്കുന്ന, അപ്പോൾ ഇവരെന്ത് ഈ പറഞ്ഞുണ്ടാക്കുന്നത്? അതേസമയം എപ്പിസോഡ് അങ്ങനല്ല, എപ്പിസോഡ് കാണാൻ വലിയ, അതുകൊണ്ടാണ് ലാലേട്ടൻ പറയുന്നതിനകത്ത് ഭയങ്കര ഗൗരവമുള്ളത്. ഒരു മത്സരാർത്ഥിയെ കുറിച്ചിട്ട് വലിയ കേരളത്തിലിരിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന കുടുംബ പ്രേക്ഷകർക്ക് ലാലേട്ടൻ്റെ വായിൽ നിന്ന് കേൾക്കുന്ന ചോദ്യങ്ങളിലൂടെയാണ് അവർ ആ മത്സരാർത്ഥിയെ ചിലപ്പം വിലയിരുത്തുന്നത്.
ഇപ്പം ഈ സീസണിൽ ഈ സീസണിൽ മാത്രമല്ല എല്ലാ സീസണിലും ആ പെൺകുട്ടികളെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് അവിടെ പോയത് തുടക്കം മുതൽ.
ആ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നതല്ല, ഉപയോഗിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്, ചിലർ വഴങ്ങി കൊടുത്തിട്ടുണ്ട്, ചിലർ അതിന് അതിൻ്റെ പേരിൽ പോകാതിരുന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ പറയുന്നത്.
ഓക്കെ ഓക്കെ വഴങ്ങി വഴങ്ങി കൊടുത്തു എല്ലാവരും എന്നല്ല, ഈ ഈ സീസണിലെല്ലാം പല ആളുകളും പല ആളുകളും ഈ പല ആളുകളും എന്ന് പറയുമ്പോൾ ഈ പല ആളുകളും അഖിലിനെ വിളിച്ചിരുന്നു.
ആ എല്ലാവരും ഇത് ഇത് ഈ ജനറലൈസ്ഡ് അല്ല, ആ ചിലരോട്, അതെ അതെ ചിലരോടും എല്ലാവരും വിളിച്ചിട്ടില്ല. അവർക്ക് മറ്റുള്ള വിക്ടിംസിന്റെ അനുഭവം അവരുടെ കയ്യിലുണ്ട്.
കഴിഞ്ഞ സീസണിലുള്ളവർ മാത്രമാണ് അഖിലിനെ വിളിച്ചിട്ടുള്ളൂ.
അല്ല, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സീസണുകളിലെ പല മത്സരാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഇത് അഭിപ്രായം എന്നിലേക്ക് വരുന്നത് മറ്റു പലരെയും കണക്ട് ചെയ്ത് വരുന്നുണ്ട്.
ഏതെല്ലാം സീസണിൽ നിന്ന് അഖിലിനെ വിളിച്ചു?
അതായത് അവർ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്ത് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ വോയിസ് റെക്കോർഡുകൾ എൻ്റെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്.
വോയിസ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്.
സീസൺ ഫൈവില് സത്യം ഞാൻ ഞാൻ തുറന്നു പറഞ്ഞാൽ സീസൺ ഫൈവില് ഒരാളെടുത്ത് പോലും ഇത്തരം ഒരു പരിപാടി ഉണ്ടായിട്ടില്ല.
അത് അത് ഇപ്പോൾ
കാരണം ഞാൻ എല്ലാവരുമായിട്ടും കണക്റ്റഡ് ആണ്. അതായത് എനിക്ക് സീസൺ ഫൈവില് ഇങ്ങനൊരു വിഷയം ഉണ്ടായിട്ടില്ല, സീസൺ ഫൈവിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടേ ഇല്ല.
സീസൺ ഫൈവിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. ആ ഇല്ല.
സീസൺ ഫൈവില് പക്ഷേ ഒരു സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ട്. അതായത് ഒരു മത്സരാർത്ഥിയുമായി ബന്ധപ്പെട്ട് പൈസ പൈസയുടെ ഒരു ഡീലിങ്, അതായത് ഇത്ര പൈസ ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡീലിങ് നടന്നിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് അതേ മത്സരാർത്ഥിയോട്, കാരണം അത് ഞാൻ പറഞ്ഞില്ല, ആ അത് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ നമ്മൾ അതിൻ്റെ അപ്പം അത് അവർക്ക് പുറത്തുവിടാം. ബാങ്ക് സ്റ്റേറ്റ് എനിക്ക് എനിക്കത് ഞാൻ അത് അത് വേണമെങ്കിൽ അവരൊരു വെല്ലുവിളിയായിട്ട് സ്വീകരിച്ചുകൊണ്ട് അവർക്ക് കിട്ടിയേക്കുന്ന പൈസ ഞാൻ ആർക്കും കൊടുത്തിട്ടില്ലെന്ന് വേണം. കാര്യം ഇന്ന് ബാങ്ക് വഴി വരുന്ന പൈസകളാണ്, ഇവന്മാരാർക്കും കൊടുത്തിട്ട് എനിക്ക് സന്തോഷം കേട്ടോ. അതെൻ്റെ ഒരു സംശയമാണ്. സംശയം ഞാൻ ആ സംശയം എന്തുകൊണ്ടാണ് എനിക്ക് ബലപ്പിച്ച് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ബിഗ് ബോസിലേക്ക് കയറി പോകുമ്പം ഞാനൊരു ഫിലിം ഡയറക്ടറാണ്, റൈറ്ററാണ്, ഒരുപാട് ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. അതിനേക്കാൾ ഉപരി സോഷ്യൽ മീഡിയയിൽ പലവിധ വിവാദ വിഷയങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതായത് ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പം ഞാൻ അങ്ങനെ ഒരാളായ ഞാൻ എനിക്ക് ഇടുന്ന ഒരു വിലയുണ്ടല്ലോ, ആ വിലയിൽ നിന്ന് മൂന്നിരട്ടി മൂന്നിരട്ടി ശമ്പളം കൊടുത്തുകൊണ്ട് നമ്മളുടെ പ്രൊഫൈലിനകത്ത് നിന്ന് ഒരുപാട് താഴ്ന്ന് സോഷ്യൽ അവർക്ക് ചിലപ്പോൾ എന്നെ അവരെ ഇപ്പോൾ വ്യക്തിപരമായിട്ട് എടുത്താൽ എന്നെക്കാട്ടും വലിയ കക്ഷികളായിരിക്കും, നമുക്കതിനകത്ത് കുഴപ്പമില്ല. പക്ഷേ സമൂഹത്തിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആണല്ലോ ബിഗ് ബോസ് പോലത്തെ ഷോ പെട്ടെന്ന് നോക്കി കാണുന്നത്, അതുവഴിയാണല്ലോ ഒരാൾക്ക് പൈസ ഇടുന്നതും. അങ്ങനെ നോക്കി കാണുമ്പോൾ അത്ര വലിയ പ്രൊഫൈൽ ഇല്ല എന്ന് തോന്നുന്ന ഒരാൾക്ക് എന്നേക്കാൾ മൂന്നിരട്ടി ശമ്പളം കൊടുക്കാനുണ്ടായിട്ടുള്ള ചേതോ വികാരം എന്താണെന്നുള്ള എൻ്റെ സംശയം.
എനിക്കത് കൃത്യമായിട്ട് ശമ്പളം അത്രയും കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം.
അത് സീസൺ ഫൈവില്.
ആ സീസൺ ഫൈവില് മറ്റ് മറ്റ് വിഷയങ്ങളൊന്നും തന്നെ സീസൺ ഫൈവുമായി ബന്ധപ്പെട്ട് ഒരാളും അങ്ങനെ എൻ്റെ അടുത്ത് പറയും, അഖിലേട്ടാ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, ഒരു ലൈറ്റ് അപ്രോച്ചൊക്കെ, അതായത് ഒന്ന് എറിഞ്ഞു നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ,
ഒരു എറിയൊക്കെ എറിഞ്ഞിട്ടുണ്ട്, ഒരു ചൂണ്ട ഒന്ന് എറിഞ്ഞു നോക്കിയിട്ടുണ്ട്. അതിൽ അവർ കൊടുക്കാൻ അവർ ആദ്യമേ അങ്ങനെ ഇവർ സ്ട്രൈറ്റ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. കാരണം എന്തെന്നറിയാമോ, ഇവർ ഈ ഈ ആറ് ഏഴ് പേരടങ്ങുന്ന ഒരു ഇൻ്റർവ്യൂ പാനലാണ് ഒരാളെ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നോ രണ്ടോ ഇപ്പം എന്നെ എന്നെ പുറത്താക്കണമെന്ന് വിചാരിച്ചല്ലേ, എന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ട് മാക്സിമം കഴിഞ്ഞ സീസണിൽ ഇൻ്റർവ്യൂവിന് തന്നെ ശ്രമിച്ചതല്ലേ, നടക്കാതെ പോയതാണ്.
അതെ അതെ.
കാരണം ബിഗ് ബോസിൽ ഞാൻ ഉണ്ടാവണമെന്ന് മറ്റുള്ളവർ ആഗ്രഹിച്ചതുകൊണ്ടും ഈ ഷോ നന്നാവണമെന്ന് ചിലർ ആഗ്രഹിച്ചതുകൊണ്ടിൻ്റെ ഫലമാണ് ഞാൻ ബിഗ് ബോസിൽ വരുന്നത്. പിന്നെ ബിഗ് ബോസിനകത്ത് വന്നതിന് ശേഷം ഈ അവനെ അവനെ പണിയാനുള്ള പരിപാടി ആലോചിക്കാമെന്ന് പിന്നീട് തീരുമാനിച്ചതാണ്.